നമസ്കാരം. 8 വർഷത്തിന് ശേഷം ഭൂമിക്ക് നേർക്ക് പാഞ്ഞെടുക്കാൻ എത്തുന്ന ഛിന്നഗ്രഹത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാകുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത് സംബന്ധിച്ച് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നിരവധി ചർച്ചകൾ നടക്കുകയും ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ മാധ്യമങ്ങളിലൊക്കെ തന്നെ വരികയും ചെയ്തിരുന്നു. ചില ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിരുന്നത് ഇത് വലിയ അപകട സാധ്യതയുള്ള ഒന്നല്ല എന്നും, മാത്രമല്ല 8 വർഷത്തിന് ശേഷമാണ് ഈ ഛിന്നഗ്രഹം വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനെ പ്രതിരോധിക്കാനുള്ള നിരവധി മാർഗങ്ങൾ പല രാജ്യങ്ങളും ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു എന്നുമൊക്കെയാണ് പറഞ്ഞത്. മാത്രമല്ല ചിലപ്പോൾ ഇത് ഭൂമിയിലേക്ക് പോലും എത്തുകയില്ല എന്നും മറ്റു ചില ഗവേഷകരും പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകളനുസരിച്ച് ഇത് കുറച്ച് അപകട സാധ്യതയുള്ള ഒന്ന് തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ ലോകത്തെ ഏറ്റവും ആധികാരികമായി ഈ വിഷയങ്ങളിൽ അഭിപ്രായം പറയാൻ ശേഷിയുള്ള നാസ തന്നെയാണ് ഇപ്പോൾ ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഛിന്നഗ്രഹം അപകടകാരിയാണ് എന്ന് ഒന്നുകൂടി തറപ്പിച്ച് പറയുകയാണ് നാസ. യൂറോപ്യൻ സ്പേസ് ഏജൻസിയും ഇപ്പോൾ ഇക്കാര്യത്തിൽ നാസയുടെ നിലപാടിനോട് തന്നെ യോജിക്കുകയുമാണ്. 2032 ഡിസംബർ 22-നാണ് 2024 YR24 എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഛിന്നഗ്രഹം ഭൂമിയിലേക്ക് പതിക്കുന്നത്. ഇതുപോലെ 1908 ഒരു അതിശക്തമായ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിച്ചിരുന്നു. റഷ്യയിലെ സൈബീരിയയിലാണ് അന്നത് പതിച്ചത്. ഇതിൻ്റെ ഫലമായി ഏതാണ്ട് 80 ദശലക്ഷത്തോളം മരങ്ങൾ നശിക്കുകയും കിലോമീറ്ററുകളോളം ഭൂമി നശിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. ഈ ഛിന്നഗ്രഹത്തെക്കുറിച്ചുള്ള നാസയുടെ ഗവേഷണ റിപ്പോർട്ടുകൾ പറയുന്നത് ഇത് ആഗോളതലത്തിൽ വലിയ നാശമൊന്നും വരുത്താൻ സാധ്യതയുള്ള ഒരു ഛിന്നഗ്രഹമല്ല എന്ന് തന്നെയാണ്. ഇതേറെ ആശ്വാസകരമാണ്. എങ്കിലും ഇതിൻ്റെ ശേഷി ഒരു നഗരത്തെ നശിപ്പിക്കാനൊക്കെയുള്ള കഴിവിതിനുണ്ടെന്നാണ്. അതുകൊണ്ടാണ് ഈ ഛിന്നഗ്രഹത്തെ സിറ്റി കില്ലർ എന്ന് ഇപ്പോൾ വാനനിരീക്ഷകർ പേരിട്ട് വിളിക്കുന്നത്. ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കാനുള്ള സാധ്യത 3.1% ഉയർന്നിരിക്കുന്നു എന്നാണ് നാസയുടെ മുന്നറിയിപ്പ്. നേരത്തെ പ്രഖ്യാപിച്ചതിൽ നിന്ന് 5% വർധനയാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. 130 അടി ഉയരവും 300 അടി വിസ്തീർണവുമുള്ള ഈ ഛിന്നഗ്രഹത്തിന് അമേരിക്കയിലെ വിഖ്യാതമായ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ അത്രയും വലിപ്പമുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് ഈ ഛിന്നഗ്രഹം പ്രവേശിച്ചാൽ ആകാശത്ത് വെച്ച് തന്നെ ഇത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ടെന്നും ഇതിൻ്റെ സ്ഫോടകശേഷി 8 മെഗാടൺ TNT ആയിരിക്കും. അതായത് ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിൻ്റെ 500 ഇരട്ടി ആയിരിക്കും എന്നാണ് ഇപ്പോൾ ഗവേഷകർ കണക്കുകൂട്ടിയിരിക്കുന്നത്. 66 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള വലിയൊരു ഛിന്നഗ്രഹം ഭൂമിയിൽ പതിച്ചിരുന്നു എന്നും ഡിനോസറുകൾ കൂട്ടത്തോടുകൂടി ഭൂമിയിൽ ഇല്ലാതായത് അതിൻ്റെ ഫലമായിട്ടാണ് എന്നും ചില ഗവേഷകർ ഇപ്പോഴും കരുതുന്നുണ്ട്. എന്നാൽ ഈ പുതിയ ഛിന്നഗ്രഹം ഒരിക്കലും ആഗോളതലത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുകയില്ല എന്ന ഗവേഷകരുടെ കണ്ടെത്തലാണ് ഏറെ ആശ്വാസം പകരുന്നത്. ഒരു ഗ്രഹത്തെ മുഴുവൻ നശിപ്പിക്കാനുള്ള ശേഷി ഈ ഛിന്നഗ്രഹത്തിന് ഇല്ല എന്നും ഒരു നഗരം മാത്രമേ നശിപ്പിക്കാൻ കഴിയൂ എന്നുമാണ് യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ പ്രധാന ചുമതലക്കാരനായ റിച്ചാർഡ് മൊയ്സലും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. 2004 അപോഫിസ് എന്ന പേരിലുള്ള ഒരു ഛിന്നഗ്രഹം ഭൂമിയിൽ 2029 പതിക്കുമെന്നാണ് ഗവേഷകർ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. എങ്കിലും പിന്നീട് ഇത് സംഭവിക്കുകയില്ല എന്ന് അവർ തന്നെ ലോകത്തെ അറിയിക്കുകയായിരുന്നു. 2024 ഡിസംബർ 27-നാണ് ചിലിയിലെ ഒരു വാനനിരീക്ഷണ കേന്ദ്രത്തിൽ ഈ പുതിയ ഛിന്നഗ്രഹത്തെ കണ്ടെത്തിയത്. 2024 കണ്ടെത്തിയത് കൊണ്ട് തന്നെ ആയിരിക്കാം ഇതിനൊരു പക്ഷേ പേര് നൽകിയപ്പോൾ 2024 അതിൻ്റെ പേരിൻ്റെ മുന്നിലായി ചേർത്തിരിക്കുന്നത്. നാസയുടെ കൈവശമുള്ള ഏറ്റവും ആധുനിക സംവിധാനങ്ങളുള്ള ജെയിംസ് വെബ് സ്പേസ് ടെലസ്കോപ്പാണ് ഈ ഛിന്നഗ്രഹത്തിൻ്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാനായി ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും 8 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു ദുരന്തം ഉണ്ടാകാൻ പോകുന്നത് എങ്കിലും ഇപ്പോഴേ അതിനെ നേരിടാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് ശാസ്ത്രലോകം. നാസയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇതിലേറ്റവും ആധികാരികമായി പ്രതികരിക്കാൻ കഴിവുള്ള പ്രസ്ഥാനങ്ങൾ തന്നെ ഇതേക്കുറിച്ചുള്ള അറിയിപ്പുകൾ നിരന്തരമായി ജനങ്ങൾക്ക് നൽകുന്നത് കൊണ്ട് തന്നെ വലിയൊരു ദുരന്തം ഒഴിവാക്കാൻ കഴിയും എന്ന് തന്നെയാണ് ശാസ്ത്രലോകം പ്രതീക്ഷിക്കുന്നത്.